തണുത്ത ജ്യൂസോ ഐസ്ക്രീമോ എപ്പോൾ കഴിച്ചെന്നാലും ഉടനെ തൊണ്ടവേദന പിടിപെടുന്ന ആൾക്കാരുണ്ടോ? അങ്ങനെയുള്ളവർക്ക് ഒരു ചെറിയ ഉപായം പറഞ്ഞുതരാം. നമ്മൾ ഈ തണുത്ത ജ്യൂസ് കുടിക്കുന്നതിന് തൊട്ട് മുൻപും പിൻപും ഒരല്പം ചൂടുവെള്ളം ഒന്ന് കുടിക്കുക. കഴിയുമെങ്കിൽ ഒന്ന് ഗാർഗിൾ ചെയ്യുക. അങ്ങനെ ചെയ്തെന്നാൽ നമുക്ക് ഈ ഇൻഫെക്ഷൻ, ടോൺസിലൈറ്റിസ്, ഫാരഞ്ചൈറ്റിസ്, ലാരഞ്ചൈറ്റിസ് തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഒരു പരിധിവരെ കുറയ്ക്കാൻ പറ്റും. നമ്മൾ ഒന്നും കഴിക്കാതെ വളരെ വരണ്ട് ഇരിക്കുന്ന സമയത്ത് ഈ തണുത്ത വെള്ളം കുടിക്കുമ്പോഴോ ഐസ്ക്രീം കഴിക്കുമ്പോഴോ ഡയറക്റ്റായിട്ട് ചെല്ലുമ്പോഴാണ് ഈ ടോൺസിൽസിൽ ഇൻഫെക്ഷൻ വരികയും നമ്മുടെ allergy ഉള്ള ആൾക്കാരിലാണെങ്കിൽ അത് പെട്ടെന്ന് കഫം പഴുത്ത് ഇൻഫെക്ഷൻ ആവുകയും ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യം ഒഴിവാക്കാനാണ് നമ്മൾ ആദ്യം ചെറു ചൂടുവെള്ളം, അത് കഴിവതും നമ്മുടെ ബോഡി ടെമ്പറേച്ചറിനോട് യോജിച്ച് നിൽക്കുന്ന ഒരു ചൂടുവെള്ളം കുടിച്ച് അതിനെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം വീണ്ടും ഈ തണുത്തത് കഴിക്കാം എന്നുള്ളത് പറയുന്നത്. അതിനുശേഷം ഒന്നുകൂടി ചൂടുവെള്ളം കുടിക്കുക. അപ്പോൾ നമ്മുടെ ആ ടെമ്പറേച്ചർ ഒന്ന് നോർമലൈസ് ചെയ്യാനും allergy ഉള്ളവർക്ക് അതിൽ നിന്ന് പെട്ടെന്ന് ഇൻഫെക്ഷൻസ് വരാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഈ വിവരം മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. കാരണം ഒരു ഇൻഫെക്ഷൻ വന്ന് പിടിപെട്ടെന്നാൽ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമ്മൾ രണ്ടാഴ്ചയെങ്കിലും പിന്തുടരും എന്നുള്ളതാണ്. ഇങ്ങനെ ഇൻഫെക്ഷൻസ് വരാതിരിക്കാനുള്ള വാക്സിനേഷൻ, ഇൻഫ്ലുവൻസ, ന്യൂമോകോക്കൽ വാക്സിൻസ് എടുത്തു വയ്ക്കുന്നതും ഏറെ ഉപകാരപ്രദമാണ്.